നിത്യസഹായകന്റെ കരുതലിൽ നിർധനയും വിധവയുമായ ഞീഴൂർ മണലേപ്പറമ്പിൽ ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്കും മകനും അടച്ചുറപ്പുള്ള ഭവനമൊരുങ്ങി. പതിനഞ്ച് വർഷത്തോളമായി ഒരു വീടിനു വേണ്ടിയുള്ള ലക്ഷ്മിക്കുട്ടി അമ്മയുടെ കാത്തിരിപ്പ് ഞായറാഴ്ച സഫലമാവുകയാണ്. ഇടിഞ്ഞു വീഴാറായ കുടിലിൽ താമസിച്ചിരുന്ന അമ്മയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ ഞീഴൂർ നിത്യസഹായം ട്രസ്റ്റാണ് സുമനസ്സുകളുടെ സഹായത്താൽ ഭവനം നിർമ്മിച്ചു നൽകുന്നത്. രോഗിയായ മകന്റെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് എത്രയും വേഗം വീടിന്റെ പണികൾ പൂർത്തീകരിച്ചതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിത്യസഹായകന്റെ കൂടാരം ഭവന പദ്ധതിയിലെ ഏഴാമത്തെ ഭവനം, അത് പൂർത്തീകരിച്ച് അതിന്റെ വെഞ്ചരിപ്പ് കർമ്മമാണ് ഈ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച മൂന്നരയ്ക്ക് ഞീഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡിൽ ലക്ഷ്മിക്കുട്ടി അമ്മ എന്ന ഒരു അമ്മച്ചിക്ക്, നിർധനയാണ്, വിധവയാണ്, വയോധികയാണ്. ഒരു ഭവനം ഇല്ലാത്തതിന്റെ പ്രയാസം ഏറെ പത്ത് പതിനൊന്ന് വർഷമായി അനുഭവിച്ച് വിവിധ പദ്ധതികളിലൊക്കെ പെട്ടുവരും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പലപ്പോഴും റാങ്കിൽ പിന്നീട് മുന്നിൽ വരികയും പിന്നിൽ പിറകിൽ പോവുകയും. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ ഈ മഴയുടെ സമയത്ത് അമ്മച്ചിയുടെ വീട്ടിൽ കൂടി ചെല്ലുമ്പോൾ പഴുതാ കെട്ടി ഇങ്ങനെ വളരെ മോശമായി നനഞ്ഞ് ചെരുവമൊക്കെ വെച്ച് വെള്ളം പിടിച്ച് കളയുന്ന സ്ഥിതി. അപ്പം ഞങ്ങളോട് പറഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു നല്ല വീട്ടിൽ കിടന്ന് മരിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാ മാസം ആ ഭവനത്തിൽ കൂടി കടന്നു പോകുന്നതാണ്. അപ്പം ഞങ്ങൾ ആ ഒരു വാക്ക് വളരെ പ്രസക്തമായി ഞങ്ങൾ അപ്പം തന്നെ പരിഗണിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് തറക്കല്ലിട്ട് മൂന്ന് മാസം ആകുന്ന ഈ ഡിസംബർ പതിനെട്ട്, അതിനൊരു ദിവസം മുമ്പേ നമുക്ക് ആ ഭവനം അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അത് അതിന്റെ വെഞ്ചരിപ്പ് കർമ്മമാണ്. അറുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള വലിയ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ടോയ്ലറ്റ് അടക്കം അറുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള പത്തര ലക്ഷം രൂപ മുടക്ക് വരുന്ന ഭവനമാണ് അത് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്.
ഏഴാമത്തെ വീടിന്റെ വെഞ്ചിരിപ്പ് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് ഫാദർ ഇഗ്നേഷ്യസ് നടുവിലേക്കൂറ്റ്, ഫാദർ സജി മേത്താൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും. താക്കോൽദാനം ഫാദർ അജേഷ് കുഞ്ചറക്കാട്ട് നിർവഹിക്കും. സമ്മേളനം കടുത്തുരുത്തി M L A advocate Mons Joseph ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. രോഗി സഹായ വിതരണം ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് നിർവഹിക്കും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി അശോക് കുമാർ, ആത്മീയ ഉപദേശക sister Bennett, home coordinator Jio Kunnassery, ജനപ്രതിനിധികളായ P R Sushama, N Manilal, Nalini Radhakrishnan, Beena Shibu, Boban Manjalamala, Janaushadhi സംരംഭകൻ പി സി രാജേഷ്, ട്രസ്റ്റ് ഭാരവാഹികൾ ജോമിൻ ചാലിൽ, തോമസ് അഞ്ചാമറമ്പിൽ, സുരേന്ദ്രൻ കുഴിക്കാട്ട് തുടങ്ങിയവർ പ്രസംഗിക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിറിയ കരുണാശ്ശേരി, തോമസ് അഞ്ചനാപറമ്പിൽ, അനിൽ ജോസഫ്, സിന്ധു വി കെ, അർജുൻ തൈക്കൂട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.